നൂബിൻ പറയൂ, അതായത് ഷൈൻ നിഗമിന്റെ ഛായ ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. ഇത് ആരാണ് ഏറ്റവും ആദ്യം പറഞ്ഞത്? ഫ്രണ്ട്സ് ആണോ ഫാമിലി ആണോ?
ഫ്രണ്ട്സല്ല, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഓരോ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ആദ്യം പറഞ്ഞത്.
ഓക്കെ,
പിന്നെ ഈ ലൊക്കേഷനിൽ വന്നപ്പോഴും കുറേ പേര് പറഞ്ഞു അതുപോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
പക്ഷേ എനിക്ക് നോക്കിയിട്ട് അതുപോലെ ഉണ്ടെന്ന് തോന്നിയില്ല,
നമുക്ക് തോന്നിയിട്ടില്ല, പക്ഷെ ആൾക്കാർക്ക് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
ഒരു മോഡലിംഗ് രംഗത്താണല്ലോ ആദ്യം വന്നത്, അപ്പൊ ഒരു മോഡൽ ആവാനാണോ ആഗ്രഹിച്ചത്?
അതിൻ്റെ ഒരു എക്സാമ്പിളുണ്ട്. ഞാൻ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അവനിവിടെയുണ്ട്.
ആ
പുള്ളിക്കാരനാണെങ്കിൽ അവിടെ മിമിക്രി, മോണാക്ട് അവിടെ എല്ലാം ചെയ്തിട്ട് ഭയങ്കര ആക്റ്റീവാണ്. ബിനു എന്നാണ് പേര്.
ഓക്കെ ഓക്കെ,
അപ്പം സ്കൂളിൽ ഭയങ്കര താരമാണ്. അപ്പോൾ നമുക്കും എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പെൺപിള്ളേരൊക്കെ എടുത്തൊന്ന് സെറ്റാവണല്ലോ.
ശരി, ഒരു ഷൈൻ ചെയ്യണം,
അപ്പം ആ ടൈമിലാണെങ്കിൽ ഫുള്ള് മുടിയൊക്കെ കെട്ടി വെച്ച് അങ്ങനെയൊക്കെ നടന്നിട്ട് ഒരു മൈൻഡിൽ ഇവന് രണ്ട് പ്രാവശ്യം സ്റ്റേറ്റിൽ ഫസ്റ്റ് അടിച്ചു.
ഫസ്റ്റ് കിട്ടി.
അപ്പം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു നാടകം പ്ലാൻ ചെയ്തു.
ഉം.
അപ്പം അങ്ങനെയെങ്കിലും പോയി ഒന്ന് തകർത്ത് ആകാമെന്ന്.
അതെ അതെ അതെ,
അപ്പം കുറേ ഡയലോഗുകളുണ്ടായിരുന്നു. സ്റ്റേജിൽ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ മറന്നുപോയി.
ചമ്മിപ്പോയി.
എൻ്റെ പൊന്നെ, ആകെ നാണം കെട്ട് ഡയലോഗെല്ലാം മറന്നുപോയി. എന്നിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലൊരു പുള്ളിക്കാരി മരിച്ചു പോയെന്നാണ് അതിൻ്റെ അകത്ത് പറയണേ.
ആ
ഞാൻ എന്നിട്ട് എൻ്റെ വൈഫിനോട് പറയും, വൈഫ് മരിച്ചു എന്ന് തന്നെ.
അയ്യോ,
ആകെ കയ്യും കാലും വിറച്ചിട്ടേ.
ഷൈൻ ചെയ്യാൻ പോയ ആള് ശശിയായി.
എന്നിട്ട് ഏറ്റവും അവസാനമാണ് ഞാൻ സ്കൂളിൽ നിന്ന് പോകുന്നത്. കാരണം എല്ലാവരും മുമ്പിൽ ഒന്ന് സെറ്റായി വരണമെന്ന് ഓർത്ത് പോന്നിട്ട് അവസാനമാണ് ഞാൻ പോകുന്നത്.
എല്ലാവരും പുറത്ത്. അതെ അതെ അതെ.
പിന്നെ
പക്ഷെ അവരൊക്കെ ഇപ്പൊ കണ്ടിട്ട് ഞെട്ടുന്നുണ്ടാവൂല്ലേ, പ്രതീഷ് എന്ന് പറയുന്ന ക്യാരക്ടർ അത്രയും ഗംഭീരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒത്തിരി പേരുടെ ഇതിലാണ്. സൂര്യയിലാണെങ്കിലും ആദ്യം ഞാനൊരു വർക്ക് ചെയ്തേ, അതും എൻ്റെ ഒരു ഭാഗ്യത്തിനാണ്.
ഓ
കാരണം എന്ന് പറഞ്ഞാൽ ഓഡിയേഷൻ വെക്കാൻ നോക്കിയപ്പം നമ്മുടെ ബോബൻ ചേട്ടനില്ലേ, ബോബനാലം കൂടെ ചേട്ടൻ്റെ അനിയനായിട്ടൊരു ക്യാരക്ടർ വേണമായിരുന്നു.
ഉവ്വ ഉവ്വ, ആ
അപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് വേറെ ആരും വന്നില്ലായിരുന്നു. അപ്പോൾ ഞാനവിടെ വന്നു, അവർക്ക് വേറെ നിവൃത്തിയില്ല, എടുത്തു.
നിവൃത്തിയില്ല. ഉം.
എടുത്ത് അന്ന് ഉച്ചയായപ്പോഴത്തേക്കും വേറെ ഒരാൾ വന്നു. അവൻ അടിപൊളിയായിട്ട് ആക്ട് ചെയ്യും.
ആ
ഞാനാണെങ്കിൽ ഇങ്ങനെ റോബോട്ട് നിൽക്കുന്ന പോലെ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്ക് ഒന്നുമില്ല, ഒരനക്കമില്ല. ഇപ്പോഴും നന്നായിട്ട് ചെയ്യുമെന്നല്ല ഞാൻ പറഞ്ഞത്.
എന്നാലും സ്റ്റാർട്ടിങ്ങിന്റെ ഒരു ബുദ്ധിമുട്ടാ.
ആ അന്ന് ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇടയ്ക്ക് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ നിർത്തത്തില്ലേ, അതൊന്നുമില്ലായിരുന്നു.
അതെ,
ഒറ്റ പോക്ക, എങ്ങനെയെങ്കിലും ഡയലോഗ് തീർക്കണം.
ഒറ്റ വിടലാണ്.
അപ്പോൾ ഞാൻ അന്നേരം സീൻ നോക്കുമായിരുന്നു. എൻ്റെ പൊന്നെ, കുറേ ഡയലോഗ് ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ചങ്കിന് വേദനയാണ്, എങ്ങനെ പറയും അങ്ങനെയൊക്കെ. പിന്നെ അങ്ങനെ അവരെന്നെ ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച്
പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇപ്പ ഇപ്പൊ എങ്ങനെയുണ്ട്? അതായത് ഇപ്പൊ ഒരു സീൻ കിട്ടിക്കഴിഞ്ഞാൽ ചങ്കില് വേദനയാണോ അതെയോ ആ എനിക്ക് കുറെ ഡയലോഗ്സ് കിട്ടിയത് സന്തോഷാണോ?
ആ ഇപ്പം ഡയലോഗ് ഇല്ലെങ്കിലല്ലേ നമുക്ക് സീൻസൊക്കെ കൂടുതലാണെങ്കിലാണ് നമുക്ക് സന്തോഷം.
ആ സന്തോഷം.
കാരണം നമ്മൾ അത്രയും നേരം ഫ്രെയിമിലുണ്ട്, അത്രയും ഡയലോഗ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതല്ലേ.
അതെ അതെ അതെ. ആൻഡ് സത്യ എന്ന പെൺകുട്ടി നടന്നുകൊണ്ടിരിക്കുമ്പോ, അതായത് പുറത്തു പോകുമ്പോ നമ്മൾ അതേപോലെ വിഗ് വെച്ചിട്ടല്ലല്ലോ പോകുന്നത്, അപ്പൊ ആൾക്കാർ തിരിച്ചറിയാറുണ്ടായിരുന്നോ മുഖം വെച്ചിട്ട്?
ഉം. അല്ല അല്ല. ആ, അത് രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മൾ ചുരിദാറൊക്കെ ഇട്ട് കണ്ണെഴുതി മാസ്കും വെച്ചാൽ പോകുന്നെങ്കിൽ പോലും പെട്ടെന്ന് ചോദിക്കും, ആ സത്യല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു, ഏ, ഇതെങ്ങനെ ഇങ്ങനെ കണ്ടിട്ട് മനസ്സിലാവുന്നത്.
മനസ്സിലായതാ?
എന്നാൽ ചിലവർക്ക് നമുക്ക് വിഗില്ലാതെ നോർമലി കണ്ടാൽ പോലും സത്യനെ നന്നായിട്ട് അറിയായിരിക്കും, നമ്മളെ കണ്ടാൽ മനസ്സിലാവും. അപ്പം പറയും ആ സത്യ നല്ല സീരിയലായിരുന്നു അങ്ങനെയൊക്കെ ഇടയ്ക്ക് പറയും.
അതെ, സംസാരിക്കും.
അപ്പം പറയും അതായത് ഞാനായിരുന്നു അത്, അയ്യോ ഇതായിരുന്നു കണ്ടിട്ട് മനസ്സിലായില്ല, അങ്ങനെ പറയുന്നവരും ഉണ്ട്. രണ്ടും എന്നാലും മനസ്സിലാക്കാൻ പറ്റുന്നവരും കുറേ ഉണ്ടായിരുന്നു.
കുറെ പേരുണ്ട്. ഇനി എങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്യാരക്ടർ ചെയ്യാനാണ് ഒരു ഡ്രീം മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അങ്ങനെ ഡ്രീം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇനിയും മോസ്റ്റ്ലി നല്ലൊരു ഓ നല്ല ശാലീനത സുന്ദരിയായ ഒരു ആ പട്ട് ആ ഒരു ആ അങ്ങനത്തെ ഒരു ഇത് ആ അങ്ങനത്തെ ചെയ്യണമെന്നുണ്ട്.
ഒരു നല്ലൊരു ശാലീന സുന്ദരിയായി നല്ല പട്ടുസാരിയൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ അങ്ങനെ അല്ലേ, റൊമാൻറ്റിക് ഒരു ഗേളായിട്ട്, ബബ്ലി ബബ്ലി ഗേളായിട്ട് അങ്ങനെ ചെയ്യണം.
ഒരു മാൻലി ടച്ച് ഇല്ലാത്ത പക്ക ഫീമെയിൽ ഇതുള്ള തന്നെ ചെയ്യണമെന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി. ഈ നൂബിന് ഒരുപാട് ഗേൾ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടോ? ആരാധികമാരുണ്ടോ? എന്താണ് പ്രണയം?
ഏ
നാല് വർഷത്തെ പ്രണയം എവിടം വരെ എത്തി? എന്നാണ് കല്യാണം?
പ്രണയം ഏക ഏകദേശം ഒരു മൂന്നാലഞ്ച് മാസത്തിന് ശേഷം വിവാഹം കാണും.
വിവാഹമാണ് മൂന്നാലഞ്ച് മാസത്തിന് ശേഷം വിവാഹം കാണും. അടിപൊളി. മൂന്നാറിലാണോ?
അല്ല, കോട്ടയത്താണ്.
കോട്ടയത്താണ്. പേര്?
പറയില്ല.
ശരി, കോട്ടയം വരെ കിട്ടിയിരിക്കുകയാണ്. ഇനി നമ്മൾ കോട്ടയത്ത് ഒരു അന്വേഷണം നടത്തേണ്ടതിരിക്കുന്നു.
കോട്ടയത്തുള്ള കുട്ടി, കോട്ടയം കുട്ടി.
ഏ കോട്ടയംകാരി ഒരു കുട്ടിയാണ് നൂബിന്റെ ജീവിത സഖിയായി വരാൻ പോകുന്നത്. തൽക്കാലം അവിടെ നിൽക്കട്ടെ അല്ലേ?
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ പ്രണയം? അതായത് എവിടെ വെച്ചിട്ട് ആദ്യം കണ്ടത്?
അത് നമ്മുടെ ഒരു ആൻറ്റിയുടെ വീടിൻ്റെ അടുത്തായിരുന്നു
ആന്റിയുടെ വീടിൻ്റെ അടുത്ത്. വെക്കേഷന് പോയതാ?
വെക്കേഷന് പോയത്.
ആ, എന്നിട്ട് മിക്ക സ്ഥലത്തും വെക്കേഷന് പോകുമ്പോൾ ഒരു പ്രണയം ഉണ്ടാവും.
വെക്കേഷൻ
പിന്നെ പുള്ളിക്കാരത്തി അങ്ങനെ ഇപ്പം എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
ആ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏതെങ്കിലും മൂവി ചെയ്യണമെങ്കിൽ അവ- അവൾക്കാണ് എന്നെക്കാളും കൂടുതൽ ആഗ്രഹം. എന്നോട് പറയും അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും അതെ നല്ല സപ്
ഓ അത് ശരി. അപ്പൊ ഈ ആക്ടിങ്ങിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പ്രണയമായിരുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ.
സോ ഇങ്ങനത്തെ ഒരു പ്രൊഫഷൻ അതൊന്നും പ്രശ്നമല്ല, ഭയങ്കര ഇഷ്ടമാണ്.
ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമാണ്.
പുള്ളിക്കാരി എന്തെങ്കിലും ആർട്ടായിട്ട് റിലേറ്റഡ് ആണോ?
ഇല്ല, പുള്ളിക്കാരി ഡോക്ടറാ.
ഡോക്ടറാണ്. ഓ അടിപൊളി. അപ്പൊ രണ്ട് വേറിട്ട ഹാർട്ടായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരാൾ. ഏതാണ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ടോ?
അല്ല, കഴി ഇപ്പം എം ബി ബി എസ് കഴിഞ്ഞേ ഉള്ളൂ.
കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു ഡോക്ടറും ഒരു കലാകാരനും കൂടി ഒന്നിക്കാൻ പോവാണ്. സോ ആ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഇനി വേറൊരു കാര്യം കേട്ടു, അതായത് എന്ത് കേസ് കൊടുത്താലും നോബിൻ അത് വാദിച്ച് അടിപൊളിയായിട്ട് ആ കക്ഷിയെ കേസ് നൂരി കൊടുക്കുന്നു.
എൻ്റെ പൊന്നെ, ഞാൻ എൽ എൽ ബി പഠിക്കാൻ പോയായിരുന്നു, കഴിഞ്ഞിട്ടില്ല.
അതെന്താണ് അങ്ങനെ? പഠിക്കാൻ പോയതേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ല. അതെന്താ?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എക്സാമിൻ്റെ ടൈമിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഷൂട്ടില്ലേ, ഞാൻ ഡിസ്റ്റൻസ് ആയിട്ടാണ് പഠിക്കുന്നത്.
ഓ ആ
അപ്പം അതിൻ്റെ ചില സമയത്ത് നമുക്ക് ഇന്ന് എക്സാം ആണെങ്കിൽ പിന്നെ ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്തതുള്ളൂ.
അതുകൊണ്ട്.
അപ്പോൾ അന്നേരത്തേക്ക് എനിക്ക് അങ്ങോട്ട് പോകാനുള്ള
പക്ഷെ ഇനിയാണെങ്കിൽ എപ്പോഴെങ്കിലും കണ്ടിന്യൂ ചെയ്യായിരിക്കും അല്ലേ?
ആ ഉറപ്പായിട്ടും
എന്തായാലും അങ്ങനെ ഒരു മോഹം മനസ്സിലുണ്ട്, ഒരു അഡ്വക്കേറ്റ് ആവണം, കേസുകളൊക്കെ വാദിച്ച്
ഉണ്ട് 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 ആകണമെന്ന് ഒരാഗ്രഹമുണ്ട്.
എന്തൊരു ഡൗട്ട്,
ജയിച്ച്. ഏ
വാദി അത് ഞങ്ങളേ അത് രസം, ഞങ്ങളൊരു മൂന്നാല് കൂട്ടുകാർ കൂടി ഒരുമിച്ച് അങ്ങനെ പോയതാ.
ചെറിയൊരു ഡൗട്ട് ആവണോ എന്ന്.
ആ അല്ലടി, ഇഷ്ടമായിട്ട് പോയതല്ല,
ഒരു ഇത്
ആ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ
അതെ,
അല്ലെങ്കിൽ ബാംഗ്ലൂർ കാണാൻ വേണ്ടിയിട്ട്
പറ്റാത്തത് കൊണ്ട് ഫ്രണ്ട്സിന് വേണ്ടി പോയത്.
ബാംഗ്ലൂർ പോയി ഞങ്ങൾ വിചാരിച്ച് ബാംഗ്ലൂരൊക്കെ പോയി ഒന്ന് അടിച്ച് പൊളിച്ച് ഇപ്പോൾ എൽ എൽ ബി ആവുമ്പോൾ കിട്ടട്ടെ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ നൈസായിട്ട് അങ്ങനെ പോയതാണ്.
പോയല്ലേ? എന്നാ വേണമെങ്കിൽ ഒരു എൽ എൽ ബി കിട്ടുവാണെങ്കിൽ അത് മേടിച്ചോണ്ട് പോരാ അതല്ലേ.
അപ്പോൾ ഇനിയിപ്പോൾ എഴുതിയെടുക്കണം.